ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഇതിലേക്കുള്ള ഫില്ലിംഗ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് കാഷ്യൂനട്ട്സും കിസ്മിസും ഒക്കെ ആണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇതൊന്ന് റോസ്റ്റ് ചെയ്ത്.
എടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം പഴുത്തിട്ടുള്ള പഴം നല്ല പോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മളിതിനെ കലക്കിയെടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസും അല്ല, അധികം തിക്കുമല്ല. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് കലക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ദോശ പോലെ ചുട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ദോശക്കല്ല് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിൽ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. നല്ല തിന്നായിട്ടുള്ള ദോശ നമ്മളിത് വെച്ചിട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ദോശയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലും മുട്ടയും വെച്ചിട്ടൊരു മിക്സ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് രണ്ട് മുട്ടയും അര കപ്പ് പാലും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണാനൊരു ഭംഗിക്കായിട്ട് ചേർത്തതാണ്. ഇനി ഇതെല്ലാം കൂടി സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സോസ് പാനാണ് കേട്ടോ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സിൽ ഓരോ ദോശയും ഡിപ്പ് ചെയ്തെടുക്കണം. അതിൻ്റെ മുകളിൽ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. വീണ്ടും അതിൻ്റെ മുകളിൽ ദോശ ആ ഒരു മുട്ടയുടെ മിക്സിൽ ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ലെയറായിട്ട് വെച്ച് കൊടുക്കാം. ഒരു മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ മിസ്സായി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്തത്. ഇനി ഇത് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്. കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏറ്റവും കുറഞ്ഞ തീയിൽ എട്ട് മിനിറ്റാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഒരു ഭാഗം വേവിച്ചാൽ ഇതിൻ്റെ മുകൾ ഭാഗം വേവിക്കാനായിട്ട് വേറൊരു പാനിൽ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് അത് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗവും നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.